കാക്കനാട് DLF ഫ്ളാറ്റിൽ ഛർദിയും വയറിളക്കവുമായി 300-ലധികം പേർ ചികിത്സ തേടിയെന്ന വാർത്ത വരുന്നുണ്ട്. 5 വയസ്സിൽ താഴെയുള്ള 25 കുട്ടികൾക്കും രോഗബാധയുണ്ടായി. കുടിവെള്ളത്തിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് ഇപ്പോൾ സംശയം. ആരോഗ്യവകുപ്പ് വെള്ളം ശേഖരിച്ചു വരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, good morning. എന്തൊക്കെയാണ് വിവരങ്ങൾ? ഈ അവിടെയൊക്കെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾ ടെസ്റ്റ് ചെയ്യാറില്ലേ? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
SKN, കഴിഞ്ഞ ആഴ്ച മുതലാണ് DLF ഫ്ളാറ്റിൽ ഇത്തരത്തിലൊരു പ്രതിസന്ധി അനുഭവപ്പെട്ടത്. പക്ഷേ അത് ഈ ആഴ്ച വരെ കടുക്കുമ്പോൾ അത് 300-ലധികം പേരിലേക്ക് ആ രോഗബാധ ബാധിച്ചു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. നിലവിൽ 300 പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. അപ്പോഴും 5 വയസ്സിൽ താഴെയുള്ള 25-ലധികം കുട്ടികൾക്ക് ഈ ഛർദിയും വയറിളക്കവും പിടിപെട്ടു എന്നുള്ളതാണ് ഒരല്പം ആശങ്കപ്പെടുത്തുന്ന കാര്യം. നിലവിൽ അവിടെ ഈ ആരോഗ്യവകുപ്പിന്റെ പരിശോധന നടന്നിട്ടുണ്ട്. കിണറും അതോടൊപ്പം തന്നെ പൈപ്പുകളുമാണ് പ്രധാനപ്പെട്ട ജലസ്രോതസ്സായിട്ടുള്ളത്. അവിടെ നിന്നാണ് ഈ ജലം ശേഖരിച്ചുള്ള പരിശോധനകൾ പുരോഗമിക്കുന്നത്. ഈ ജലത്തിനകത്ത് ബാക്ടീരിയകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. അതിലൊരു ഔദ്യോഗികമായ സ്ഥിരീകരണം വരണമെങ്കിൽ ഇതിന്റെ പരിശോധനാ ഫലം പുറത്തു വരണം. എന്തായാലും ആരോഗ്യനില നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ഫ്ളാറ്റ് അധികൃതർ വ്യക്തമാക്കുന്നത്. എവിടെ നിന്നാണ് ഇനി ഈ രോഗം പിടിപെട്ടത്? ഭക്ഷണത്തിൽ നിന്നാണോ അതല്ല എങ്കിൽ ഇത്തരത്തിൽ വെള്ളത്തിൽ നിന്ന് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരണം. ഈ മേഖലകളിൽ സമാനമായ ആശങ്കകൾ നേരത്തെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൃക്കാക്കര നഗരസഭയുമായി ബന്ധപ്പെട്ട് മഞ്ഞപ്പിത്തം പിടിച്ച അല്ലെങ്കിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ DLF ഫ്ളാറ്റിൽ ഇത്രയും അധികം ആളുകൾക്ക് ഇത്തരത്തിൽ പ്രതിസന്ധി നേരിട്ടത് എന്നുള്ളതാണ് നിലവിൽ ഈ നഗരസഭാ അധികൃതരെ ഒരു ആശങ്കയിൽ ആഴ്ത്തുന്നത്. അതുകൊണ്ട് വ്യാപകമായ പരിശോധന നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഫ്ളാറ്റിൽ നടക്കുന്നുണ്ട്. ഔദ്യോഗികമായ സ്ഥിരീകരണം അല്പ സമയത്തിനകം തന്നെ, ഒരുപക്ഷെ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. SK.
Vishnu, മറ്റൊരു കാര്യം, ഈ ഇത്തരം ഫ്ളാറ്റുകളിലൊക്കെ തന്നെ ടാങ്കുകളിലേക്ക് ഈ കോർപ്പറേഷൻ വെള്ളം അടിച്ചു കയറ്റി അതിൽ നിന്നാണ് മറ്റുള്ള വിവിധ ഫ്ളാറ്റുകളിലേക്ക് ജലവിതരണം നടത്തുന്നത്. അപ്പോൾ ഈ ടാങ്കൊക്കെ കൃത്യമായി കഴുകി ഉപയോഗിക്കുന്നുണ്ടോ? അവിടെ ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ടോ? വെള്ളം യഥാവിധം ടെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊച്ചിയിലെ ഫ്ളാറ്റുകളിൽ നടക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
SK, അത്തരം പരിശോധനകളൊക്കെ വളരെ കുറവാണ്. സാധാരണഗതിയിൽ ഈ ടാങ്കർ ലോറിയിൽ എത്തുന്ന വെള്ളം അത് നേരെ തന്നെ ടാങ്കിലേക്ക് അടിച്ചു കയറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. മറ്റു പരിശോധനകളൊക്കെ നടക്കുക എന്നുള്ളത് വളരെ വിരളമാണ്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. കാരണം ഇതിൽ കിണർ ഉൾപ്പെടെയുള്ള ജലസ്രോതസ് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ടാങ്കിലേക്ക് അടിച്ചപ്പോൾ അവിടെ നിന്ന് ഈ ബാക്ടീരിയ അകപ്പെട്ട വെള്ളം ആളുകളിലേക്ക് എത്തിയതാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ വെള്ളം ഉപയോഗിച്ചപ്പോൾ അവിടെ നിന്ന് പടർന്നു പിടിച്ചതാണോ എന്നുള്ള കാര്യവും ആ ഒരു സംശയമായി ആരോഗ്യവകുപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ജലത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിൽ നിന്നായിരിക്കും ഇതിലേതെങ്കിലും തരത്തിലുള്ള പുറത്തുനിന്നുള്ള ബാക്ടീരിയ ഫംഗസ് ആണോ ഇടപെട്ട് അല്ലെങ്കിൽ ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരിക. ഇത്തരത്തിലുള്ള പരിശോധനകൾ വളരെ കുറവാണ് എന്നുള്ളത് വസ്തുതയായി അവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരം പരിശോധനകൾ നടത്തേണ്ടത് നഗരസഭാ അധികൃതരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ വകുപ്പോ ഒക്കെയാണ്. ഈ ടാങ്കറിൽ എത്തിക്കുന്ന വെള്ളത്തിന്റെ pH value ഉൾപ്പെടെ കൃത്യമായി പരിശോധിക്കണം. വരും നാളുകളിലെങ്കിലും അത്തരം പരിശോധനകൾ ഉണ്ടായാൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഒഴിവാക്കാനാകും. അതുകൊണ്ട് നഗരസഭാ അധികൃതർ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി പെരുമാറണം. ഫ്ളാറ്റുകളിലൊക്കെ ഉൾപ്പെടുന്ന ആളുകളുടെ ജീവന് ഭീഷണിയാകുന്ന ഇത്തരം സംഭവങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. കൃത്യമായൊരു ഇടപെടൽ അനിവാര്യമാണ് ഈ വിഷയത്തിൽ. SK.
Thank you Vishnu Suresh. എല്ലാ ഫ്ളാറ്റുകളിലും അസോസിയേഷനുകളുണ്ട്. ഈ അസോസിയേഷനുകൾ പ്രവർത്തിക്കേണ്ട, കോർപ്പറേഷൻ മാത്രമല്ല, ഈ അസോസിയേഷനുകൾ ജാഗ്രത പാലിക്കേണ്ട ഒരു കാര്യമാണ് ഈ കുടിവെള്ള വിതരണത്തിൻ്റെ കാര്യത്തിൽ. ടാങ്കർ ലോറികൾ കൊണ്ടുവരുന്ന വെള്ളം നമ്മൾ ടാങ്കിലേക്ക് അടിച്ചു കയറ്റുമ്പോൾ ഈ വെള്ളം എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. മാത്രമല്ല പീരിയോഡിക്കലായിട്ട് ഇത് ചെക്ക് ചെയ്യാനും, വെള്ളം ചെക്ക് ചെയ്യാനും കഴിയണം. ഈ ബാക്ടീരിയയുടെയൊക്കെ അംശം വെള്ളത്തിലുണ്ടോ എന്നുള്ളത് അറിയണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.